ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. അങ്ങനെ കാത്ത് കാത്ത് നിന്നൊരു ഓണം കൂടി വരവായല്ലേ. ഈ ഓണത്തിന് അടിപൊളിയായിട്ട് ഒരുങ്ങാൻ പറ്റിയ മെച്യൂർ സ്കിന്നിന് പറ്റുന്ന തരത്തിലുള്ളൊരു മേക്കപ്പാണ് കേട്ടോ ചെയ്യുന്നത്. സിമ്പിൾ മേക്കപ്പ് ഒന്നും അല്ല, അത്യാവശ്യം കുറച്ചൊരു പാർട്ടി മോഡൽ മേക്കപ്പാണ്. നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ മേക്കപ്പ് ലുക്ക് ചെയ്യുന്നത്. സോ ഫസ്റ്റ് തന്നെ നിങ്ങൾക്കറിയാലോ, ഹൈലറോണിക് ആസിഡ്. മെച്യൂർ സ്കിന്നിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഹൈഡ്രേഷൻ ആണ്. സോ നമ്മൾ ഹൈലറോണിക് ആസിഡ് ഇട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഇന്നിസ് ഫ്രീഡേ ഒരു മിനി ഹൈലറോണിക് ആസിഡ് ടോണറാണ്. അതൊന്ന് ഡ്രൈ ആയ ശേഷം ഞാനിവിടെ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നുണ്ട്. എംബ്രോളിസിൻ്റെ മോയ്സ്ചറൈസറാണ്. സോ റിങ്കിൾഡ് ആയിട്ടുള്ള നല്ലപോലെ ഏജ്ഡ് ആയിട്ടുള്ള സ്കിൻസിനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ഹൈഡ്രേറ്റിംഗ് ആണ്. പിന്നെ ഡ്രൈ കോമ്പിനേഷൻ സ്കിന്നിനും ഇത് ആപ്റ്റാണ്. ഓയിലി സ്കിന്നിന് അത്രയും സൂട്ടബിൾ അല്ല. കുറച്ചും കൂടി ഒരു നല്ലപോലെ ഹൈഡ്രേറ്റിംഗ് ചെയ്യുന്ന തരത്തിലുള്ള മോയ്സ്ചറൈസറാണ്. ഇനി കളർ കറക്ഷൻ ചെയ്യാം. കണ്ണിൻ്റെ അടിയിൽ സാധാരണ നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ഗ്രേ ആയിട്ട് തോന്നാറുണ്ട് അല്ലേ? അത് നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ പിഗ്മെൻറ്റേഷൻ ഒന്നും കറക്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. സോ അത് കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഓറഞ്ച് കളറിലുള്ള കറക്റ്ററാണ് യൂസ് ചെയ്യേണ്ടത്. എവിടെയൊക്കെ ബ്ലാക്ക് കളർ തോന്നുന്നുണ്ട് അവിടെയൊക്കെ നമ്മൾ ഇതേപോലെ ഓറഞ്ച് കളർ കറക്ഷൻ യൂസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഡെയിലി ഫോർ അവറിൻ്റെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കണ്ണിൻ്റെ മുകളിലത്തെ പിഗ്മെൻറ്റേഷൻ മറയ്ക്കണം. അതിനായിട്ട് ഇതാ ഈ ഓറഞ്ച് കറക്റ്റർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്തിട്ടാലും ഫൗണ്ടേഷൻ ആയാലും ക്രീംസ് ആയാലും കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ ഒരു ചാര കളറിലെ കളറായിട്ട് വരും. അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ സ്കിന്നിലുള്ള പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, അതൊക്കെ കറക്റ്റ് കറക്റ്റർ കൊണ്ട് കറക്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ വരുന്നത്. സോ നെക്സ്റ്റ് ടൈം നിങ്ങൾ മേക്കപ്പ് ചെയ്യുമ്പോൾ കളർ കറക്ഷൻ മസ്റ്റായിട്ടും ചെയ്യുക. നല്ലൊരു അഫോർഡബിൾ റെക്കമെൻഡേഷൻ ആണ് ഇൻസൈറ്റ്സിൻ്റെ കളർ കറക്ഷൻ കൺസീലർ കിറ്റ്. അതിൽ കുറേ കൺസീലർ ഷെയ്ഡ്സ് വരുന്നുണ്ട്, ഓറഞ്ച് കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. സോ അത് വളരെ അഫോർഡബിൾ ആണ്. പിന്നെ നിങ്ങൾ കുറച്ചും കൂടി ഹൈ റേറ്റിൻ്റെ ആണ് നോക്കുന്നതെങ്കിൽ ഇതേപോലത്തെ ഡെയിലി ഫോർ അവറിൻ്റെ നോക്കാം. ഇതിൽ നാല് ഷെയ്ഡ്സ് വരുന്നുണ്ട്. സോ ഞാൻ ഓറഞ്ച് കറക്റ്റർ ഇട്ട ശേഷം അതൊന്ന് ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് സ്കിന്നിനോട് ഏകദേശം മാച്ച് വരുന്ന തരത്തിലുള്ളൊരു കൺസീലറും കൂടി അതിൽ നിന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഓറഞ്ച് ആയിട്ടിരിക്കും കേട്ടോ. സോ ഇതേപോലെ ഒന്ന് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് ന്യൂട്രലൈസ് ചെയ്ത് കൊടുക്കണം. വളരെ ക്രീമി ആയിട്ടുള്ളൊരു കൺസീലർ പാലറ്റാണിത്. നമുക്ക് മെച്യൂർ സ്കിന്നിനൊക്കെ ആപ്റ്റ് ആയിരിക്കും കേട്ടോ. സോ നിങ്ങൾക്ക് ഒരു നാൽപ്പത് വയസ്സിന് മുകളിലാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ക്രീമി ആയിട്ടുള്ള പ്രൊഡക്ട്സ് വേണം മുഖത്ത് യൂസ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാം. ഇതും ഞാൻ ഡെയിലി ഫോർ അവറിൻ്റെ തന്നെയാണ്. ഹണിയും ബ്രൗണിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സോ അമ്മയുടെ സ്കിൻ ഷെയ്ഡിനോട് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഷെയ്ഡാണ് ഞാനിവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഇത് അത്യാവശ്യം ഡ്യൂവി ആയിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ്. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. പിന്നെ മേക്കപ്പ് സ്കിൻ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, കൂടാണ്ട് ലൈക്കും ചെയ്യുക.
ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ മെച്യൂർ സ്കിൻ മേക്കപ്പിൻ്റെ ടിപ്സും ട്രിക്സൊക്കെ ഇടാറുണ്ട്, സ്കിൻ കെയറും ഇടാറുണ്ട് കേട്ടോ. സോ നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. ഇനി ഞാനൊന്ന് കോണ്ടോർ ചെയ്ത് കൊടുക്കുകയാണ്. ചെറുതായിട്ട് കോണ്ടോർ ചെയ്യുന്നുള്ളൂ. ബ്രൗൺ കളറിലുള്ളൊരു ഫൗണ്ടേഷനോ കൺസീലറോ എടുക്കുക നിങ്ങൾക്ക്. ഇതിനായിട്ട് കോണ്ടോർ സ്റ്റിക്സ് ഒക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് ജസ്റ്റ് ഒരു ഷേപ്പ് വരുത്തി കൊടുക്കുക. ഇനി ഞാൻ ഐ ഷാഡോ ഇട്ട് കൊടുക്കുകയാണ്. കേരള സാരിക്ക് എപ്പോഴും ഇതേപോലത്തെ കോറൽ കളർ ഉണ്ടല്ലോ, ഒരു ബ്രിക്ക് ഷെയ്ഡ്, കോറൽ കളർ, ഇതൊക്കെ നന്നായിട്ട് മാച്ചായിട്ട് പോകും. കാരണം കേരള സാരിയുടെ ഒരു വൈറ്റ്, ഗോൾഡൻ ആ ഒരു കളറാണല്ലോ, അതുമായിട്ട് നന്നായിട്ട് മാച്ച് ചെയ്യുന്നൊരു I shadow കളറാണ് കോറൽ കളേഴ്സ്. സോ ഇത് ഞാൻ മേക്കപ്പ് റെവല്യൂഷൻ്റെ ഒരു പാലറ്റിൽ നിന്നാണ് യൂസ് ചെയ്യുന്നത്. മേക്കപ്പ് റെവല്യൂഷൻ്റെ പാലറ്റ് നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. പിന്നെ മെച്യൂർ സ്കിന്നൊക്കെ ആകുമ്പോൾ എല്ലാവരും വിചാരിക്കും ഐ ഷാഡോയുടെയൊക്കെ ആവശ്യമുണ്ടോ, ഇതൊക്കെ ഇടണമെന്ന്. Why not? നമുക്ക് മേക്കപ്പ് ഇന്ന പോലെ ഇടാൻ പാടുള്ളൂ, ഇത്ര പ്രായത്തിൽ ഇതൊന്നും ഇടാൻ പാടില്ല, അങ്ങനെ ഒരു റൂൾസ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഐ ഷാഡോസും കാജൽസും ഐലൈനറും ഒക്കെ ഇടണം എന്നേ ഞാൻ പറയുള്ളൂ. നെക്സ്റ്റ് ടൈം നിങ്ങൾ I shadow choose ചെയ്യുമ്പോൾ ഇതേപോലത്തെ ബ്രിക്ക് കളർ ഷെയ്ഡ്സുകൾ യൂസ് ചെയ്യുക. കണ്ണൊന്നും കൂടി ബ്രൈറ്റൻ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഇത്തിരി ഗ്ലിറ്ററി ആയിട്ടുള്ളൊരു I shadow ആണ് ചെയ്യാൻ പോകുന്നത്. സോ ബേസായിട്ട് ഒരു ബ്ലെൻഡിങ് ബ്രഷ് കൊണ്ട് ഇതേപോലെ നല്ല പോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പാച്ചി ആയിട്ടിരിക്കരുത്, നല്ല പോലെ സ്മൂത്തായിട്ടിരിക്കണം കേട്ടോ I shadow. അതിലാണ് അതിൻ്റെ ഭംഗി വരുന്നത്. നല്ല പോലെ ഇതേപോലെ ബ്ലെൻഡ് ബ്ലെൻഡ് ബ്ലെൻഡ്. അതിനുശേഷം എന്താ കണ്ണിൻ്റെ ലിഡിൻ്റെ നടുക്ക് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഗ്ലിറ്റേഴ്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗോൾഡൻ കളർ സാരിയോട് മാച്ച് ചെയ്യുന്നൊരു ഷിമ്മറാണ് ഞാൻ ആ പാലറ്റിൽ നിന്ന് എടുത്തേക്കണേ കേട്ടോ. സോ ഈ മേക്കപ്പ് റെവല്യൂഷൻ്റെ പാലറ്റിൽ ഷിമ്മേഴ്സും ഉണ്ട്, മാറ്റും ഉണ്ട്. സോ മാറ്റ് നമ്മൾ ബേസായിട്ട് കൊടുക്കുക, മുകളിൽ ഇതേപോലെ ഗ്ലിറ്റേഴ്സ് കൊടുക്കുക. കൺപോളയുടെ നടുക്ക് വേണം നമ്മൾ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ബ്രഷ് ഉപയോഗിക്കുന്നതിന് പകരം ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇതേപോലെ കൈകൊണ്ട് ചെയ്യാനാണ്, കാരണം അപ്പോൾ നല്ല പോലെ ഗ്ലിറ്റേഴ്സ് സ്റ്റിക്കായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് പിരികം ചെയ്ത് കൊടുക്കാം. എൽഫിൻ്റെ ഒരു ബ്രോ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്, ബ്രൗൺ കളറാണ്. സ്പൂളി വരുന്നുണ്ട് അറ്റത്ത്, അതുകൊണ്ട് ഞാൻ ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചുരുങ്ങി നിൽക്കുന്ന പിരിക ഹെയർസൊക്കെ നിവർന്നിട്ട് നമുക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ പ്രോഡക്ട്സൊക്കെ ഞാൻ ഓൺലൈനായിട്ട് മേടിച്ചതാണ്, നൈക്ക ആപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് ലിങ്ക് ഏതെങ്കിലും വേണമെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. മെച്യൂർ സ്കിന്നിൽ നിങ്ങൾ കൂടുതൽ എന്താണ് ഇനി കാണാൻ ആഗ്രഹിക്കുന്നത്, എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നിങ്ങളുടെ സജഷൻസ് എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. കൂടാണ്ട് ഞങ്ങളൊരു കൊറിയൻ സ്കിൻ കെയർ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സോ ഓൾറെഡി ഞങ്ങളൊരു കൊറിയൻ സ്കിൻ കെയർ വീഡിയോ ചെയ്തിട്ടുണ്ട് ചാനലിൽ, അത് കണ്ടിട്ടില്ലെങ്കിൽ കാണണേ. കൂടാണ്ട് ഇനിയൊരു പുതിയൊരു കൊറിയൻ പുതിയ പ്രൊഡക്ട്സ് ആയിട്ടുള്ളൊരു കൊറിയൻ സ്കിൻ കെയർ ഈ അടുത്ത് തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിടാം കേട്ടോ.
ഇതൊരു ബ്രോ ആൻഡ് ലാഷ് ജെല്ലാണ്. പിരികം കുറവുള്ളവർക്ക് ഇതേപോലെ ബ്രഷപ്പ് ചെയ്ത് കൊടുത്താൽ പിരികം കൂടുതലുള്ള പോലെ തോന്നും കേട്ടോ. സോ ഇത് ക്ലിയർ ആയിട്ടുള്ള ജെല്ലാണ്, എൽഫിൻ്റെ തന്നെ പ്രൊഡക്റ്റാണ് കേട്ടോ. സോ പ്രായം കൂടുന്തോറും നമ്മുടെ കൺപീലിയും പിന്നെ പിരികം എല്ലാം കൊഴിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറ കുറവുള്ള പോലെ തോന്നുന്നവർക്ക് ഇതേപോലത്തെ ജെൽസ് ഉപയോഗിക്കാം. എന്നിട്ടിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നല്ലപോലെ സ്പ്രെഡാവും. സ്പ്രെഡായിട്ട് അതേ ഷേപ്പിൽ തന്നെ നിൽക്കും കേട്ടോ. കുറേ നേരം ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. ഞാൻ സ്പൂളി കൊണ്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി കണ്ണിൻ്റെ മുകളിൽ ജസ്റ്റ് ചെറുതായിട്ട് കൺമഷി കൊണ്ട് തന്നെ ലൈൻ ചെയ്ത് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. mature skin ഒരിക്കലും ലിക്വിഡായിട്ടുള്ള ഐലൈനേഴ്സ് യൂസ് ചെയ്യരുത്. കാരണം കൺപോളയിൽ skin ഇങ്ങനെ സാഗി ആയിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്പ്രെഡ് ആവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്ന ലുക്സ് ചെയ്യുക. കണ്ണിൻ്റെ അകത്തും കൺമഷി എഴുതി കൊടുക്കുക. അതിനുശേഷം താഴെ ഹൈലൈറ്റിംഗ് ചെയ്യാണ്. ലൈറ്റർ ഷെയ്ഡായിട്ടുള്ളൊരു കൺസീലർ വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പി എ സിയുടെ ബ്രഷുകളാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിനുശേഷം നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം. മെച്ചുവർ സ്കിന്നിന് ഞാൻ ഇതേപോലത്തെ ലിക്വിഡ് ബ്ലഷസ് ആണ് പ്രിഫർ ചെയ്യുള്ളൂ. കൂടുതൽ ഹൈഡ്രേറ്റിംഗ് ആയിട്ടിരിക്കും കേട്ടോ, ഒട്ടും പാച്ചി ആവില്ല. എൽഫിൻ്റെ തന്നെ ഒരു ബ്ലഷാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. സ്വാവ് മാവ് എന്നാണ് ഷെയ്ഡിൻ്റെ പേര് കേട്ടോ. സോ കയ്യിൽ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല പിഗ്മെൻറ്റഡ് ആണ്, കൂടാണ്ട് നല്ല ഡ്യൂവി ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു ബ്ലഷും കൂടിയാണിത്. ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. സോ ആപ്പിൾ ഓഫ് the ചീക്സിൽ നിന്ന് ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് മുകളിലോട്ട് വേണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. നിങ്ങൾക്ക് എത്രത്തോളം പിഗ്മെൻറ്റേഷൻ വേണമോ അത്രത്തോളം അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മൂക്കിൻ്റെ ടിപ്പിലും ഇതേപോലെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഫൈനൽ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ പൗഡർ ലോക്ക് ചെയ്യണം മേക്കപ്പ്. മേക്കപ്പ് ഒരിക്കലും പൗഡർ ചെയ്യാണ്ട് അതേപോലെ ലീവ് ചെയ്യരുത്. സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്, ലോങ് ലാസ്റ്റിംഗും ആവില്ല. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പൗഡറൊക്കെ ഒന്നിങ്ങനെ പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ചെയ്യണമെന്നില്ല. ആ ഒരു പെട്ടെന്നുള്ളൊരു ഷൈനി കണ്ടൻറ്റ് ഒന്ന് പോകാൻ വേണ്ടിയിട്ടും മേക്കപ്പ് ഒന്ന് ലോക്കായിട്ടിരിക്കാനും വേണ്ടിയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ബ്രഷാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇനി ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. മാമ എർത്തിൻ്റെ കാർണേഷൻ ന്യൂഡ് എന്നുള്ളൊരു മാറ്റ് ലിപ്സ്റ്റിക്കാണ് ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തിട്ട് ഇതേപോലെ ഒരു ലിപ് ബ്രഷ് കൊണ്ട് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ലിപ്പിൻ്റെ അതേ ഷേപ്പിൽ ലിപ്സ്റ്റിക്ക് വരാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് മസ്കാര അപ്ലൈ ചെയ്യാനുണ്ട്. ലാഷസ് കുറേ തിക്കായിട്ട് തോന്നിക്കാൻ പറ്റിയൊരു മസ്കാരയാണിത്. മെയ്ബലിൻ്റെ സ്കൈ ഹൈ മസ്കാരയാണ്. നല്ല പോലെ ലാഷസ് തിക്കാക്കും കേട്ടോ. ഫാൾസ് ലാഷ് വെക്കേണ്ട ഒരു കാര്യമേ വരുന്നില്ല, ഇത് തന്നെ മതിയാവും. ഒരു മൂന്നാല് കോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും കണ്ണിൽ കൺപീലി നല്ലപോലെ തിക്കായിട്ട് വരുന്നുണ്ട്. സോ കൺപീലി കുറവുള്ളവരാണെങ്കിൽ ഈ ഒരു മസ്കാര നല്ല റെക്കമെൻഡേഷൻ ആണ് കേട്ടോ, മെയ്ബലിൻ സ്കൈ ഹൈ. ഇനി നമുക്ക് ഒരു മിസ്റ്റ് ഇട്ടിട്ട് സെറ്റിംഗ് സ്പ്രേ കൊണ്ട് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ എൽഫിൻ്റെ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഒരു സെറ്റിംഗ് മിസ്റ്റാണ് ഉപയോഗിക്കുന്നത്. നല്ല ഫൈനായിട്ടുള്ള സെറ്റിംഗ് മിസ്റ്റാണ്. mature skin ആയതുകൊണ്ട് തന്നെ ഞാൻ ഹൈലറോണിക് ആസിഡ് അടങ്ങിയതാണ് യൂസ് ചെയ്യുന്നത്. സോ നമ്മുടെ ഫൈനൽ ലുക്ക് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ മേക്കപ്പ് ലുക്ക് വരുന്നത്. അത്യാവശ്യം ഒരു പാർട്ടി മേക്കപ്പാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഓർണമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഓർണമെൻറ്റ്സ് ഇടുക, കുപ്പി വളയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. ഞാൻ മുടി ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ ബ്രെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ്. സോ ഇതാണ് ഇന്നത്തെ ലുക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനിയും ഇതേപോലത്തെ mature skin makeup, skin care videos ഇട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.